നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Pep Guardiola യുടെ ഒരു ഇന്റർവ്യൂ സ്കൈ സ്പോർട്സ് പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ അദ്ദേഹം കുറേ കാര്യങ്ങൾ മനസ്സ് തുറന്ന് സംസാരിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ അദ്ദേഹം പറയുകയാണ്, എൻ്റെ ജീവിതത്തിൽ എൻ്റെ കരിയറിൽ ലക്കി ആയിട്ടുള്ളൊരു കാര്യമുണ്ട്, അത് Messi എൻ്റെ ടീമിൽ മൂന്ന് വർഷം കളിച്ചു എന്നുള്ളതാണ്. There is something I was lucky with in my career, I had Messi in my team for three years. ഇത് പലപ്പോഴായിട്ട് അദ്ദേഹം Messi യോടുള്ള തൻ്റെ ഇഷ്ടം, അദ്ദേഹത്തോടുള്ള തൻ്റെ അഡ്മിറേഷനൊക്കെ വെളിപ്പെടുത്തിയതാണ്. അത് അദ്ദേഹം ഒരിക്കൽ കൂടി ഇവിടെ തുറന്നു പറയുന്നു. പിന്നെ പ്രീമിയർ ലീഗിലെ തൻ്റെ നേട്ടങ്ങൾ അതിനി തൻ്റെ ജീവിതകാലത്ത് മറ്റാരും മറികടക്കില്ലെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ നോക്കുകയാണ്, ഒരാളും ഇനി ഇനി ഒരു ക്ലബ്ബ് നൂറ് പോയിന്റ് നേടാൻ പോകുന്നില്ല, അതും ഫോർ സീസണിനെ റോ പ്രീമിയർ ലീഗ് നേടുക, അതിനി എൻ്റെ ജീവിതകാലത്ത് നടക്കാൻ പോകുന്ന കാര്യമല്ല. I am sorry എന്ന് തന്നെ അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞു. അതോടൊപ്പം തന്നെ താൻ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും ഒരു വർഷം ഒരു വർഷം അങ്ങനെ ഒരു ക്ലബിലും കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യില്ല. എനിക്ക് ലോങ് കോൺട്രാക്റ്റാണ് വേണ്ടത്, ഞാൻ ചെയ്യുന്ന ജോബിനോട് ഹോണസ്റ്റ് ആയിരിക്കണം. ക്ലബ്ബ് തീർച്ചയായിട്ടും ഏത് രൂപത്തിലാണോ എന്നെ കാണുന്നത് അങ്ങനെയാണ്, അതനുസരിച്ചാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ എവിടെയാണുള്ളത് അവിടെയുള്ള പ്ലേയേഴ്സിനെയൊക്കെ സ്നേഹിച്ചുകൊണ്ട് അങ്ങനെ മുന്നോട്ട് പോവുക എന്നുള്ള ഒരു രീതിയാണ് എൻ്റേത്. തീർച്ചയായിട്ടും it's so difficult after eight or nine years to take decision with players that have given you everything. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ് കാര്യങ്ങൾ. അഫെക്ഷൻസ് തീർച്ചയായിട്ടും അവിടെ ഉണ്ടായിരിക്കും, നിങ്ങൾ അവരോട് അറ്റാച്ച്ഡ് ആയിരിക്കും, ആ ഫീലിങ്സ് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. We love the good and exceptional moments, bad moments too. തീർച്ചയായിട്ടും എല്ലാ സീസണുകളിലും കാര്യങ്ങൾ വളരെ ടഫറായിരിക്കും, ടഫ് ടഫർ ആൻഡ് ടഫറായി മാറിക്കൊണ്ടിരിക്കും, ടഫറാവും. കാരണം എല്ലാം സമർപ്പിച്ചാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. ആളുകൾ പറയും, ഓ Pep how good എന്നൊക്കെ. നോ നോ, പ്ലെയേഴ്സാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുന്നതെന്ന കാര്യം മനസ്സിലാക്കുക. അവരാണ്, അവർക്ക് അവരുടെ മുന്നിലാണ് ജോബുള്ളത്. സോ അവരാണ് ഈ ഐഡിയാസ് കളിക്കളത്തിൽ നടപ്പാക്കുന്നത്. ഞാൻ തീർച്ചയായിട്ടും വളരെയധികം നന്ദിയുള്ളവനാണ് എന്ന് തന്നെ Pep പറയുന്നു. ഇവിടെ അവസാനിക്കുന്ന ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.